ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഓയിലിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 വലിയ സവാള ഈ ഒരു രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സവാള വഴറ്റിയെടുക്കാം. സവാള ഇപ്പം ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇത്തിരി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവയൊക്കെ നമുക്ക് വഴന്ന് വന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് മൊത്തത്തിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾ എടുക്കുന്ന മുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി വീണ്ടും മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്നൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. കുറേ നേരം വെച്ചിട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പം മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 200 ഗ്രാം ബോൺലെസ് ചിക്കന് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് വേവിച്ചിട്ട് ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് നമ്മളെ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതിപ്പോൾ നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ ഒരു ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവും ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ചിക്കന് വേറിട്ട് നിൽക്കുന്ന പോലെ അങ്ങോട്ട് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൊത്തത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് അല്ലാതെ ഒന്ന് മിക്സാവും. അല്ലെങ്കിൽ ചില ടൈമിലൊക്കെ ചിക്കൻ അങ്ങനെ വേറിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ മൊത്തത്തിൽ മിക്സായി വരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഓവറായിട്ട് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് മൊത്തത്തിൽ ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പം തന്നെ എല്ലാതും ഒരേപോലെ അങ്ങോട്ട് മിക്സായി വരും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്കെല്ലാതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ചിക്കൻ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് 2.25 കപ്പ്, അതായത് 250 ml കപ്പിൽ 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് 250 ml കപ്പിൽ 2 കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടി കുഴച്ചെടുക്കുമല്ലോ, അങ്ങനെ തന്നെ ചെയ്യാനാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നൈസായിട്ടുള്ള നമ്മളെ പത്തിരിപ്പൊടി ഇല്ലാതെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് കപ്പ്, രണ്ടേകാലല്ല കേട്ടോ, 2 കപ്പ് അളവിൽ അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ 2.25 കപ്പാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാ വശത്തും വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെക്കുക. ഇത്തിരി ടൈം ഇങ്ങനെ ഇരിക്കട്ടെ.
ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവാള ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ വലിയ ജീരകമാണ് കേട്ടോ. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നന്നായിട്ട് അരക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് നൈസായിട്ടല്ല, തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. തേങ്ങ ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അങ്ങോട്ട് നൈസായിട്ടല്ല, ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം അരച്ചെടുത്തല്ലോ തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലായിട്ടുണ്ട് കേട്ടോ ചൂട്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈക്വൽ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ ഈക്വൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫില്ലിങ്ങും എടുത്തിട്ടുണ്ട്. ഫില്ലിങ്ങും ഇതുപോലെ തന്നെ ബോൾസാക്കി എടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പരത്തിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ ഈസി ആയിട്ടുണ്ടാവും. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് സ്പൂണ് വെച്ചിട്ട് ഫില്ല് ചെയ്യലാണ് ഈസിയായി തോന്നുകയാണെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഫില്ലിങ്ങും നമ്മൾ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാനായി കയ്യിൽ ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബോൾസാക്കി വെച്ചല്ലോ അതെടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചല്ലോ ഫില്ലിങ് ബോൾസാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. സെൻറ്ററിലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഫില്ല് ചെയ്ത് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബോൾസ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് അതേ ജാറന്നെ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവീതം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ചമ്മന്തി റെഡിയാക്കാനായിട്ട് ഇത്തിരി കറിവേപ്പില, ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി, 2 പച്ചമുളക് ഇവ എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ചമ്മന്തി ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ചമ്മന്തി ഈ ഒരു രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട കേട്ടോ, ഈ ഒരു രീതിയിൽ മതി. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമ്മൾ അടിച്ചെടുത്ത ചമ്മന്തി ഉണ്ടല്ലോ, ഇതൊന്ന് ഇട്ടു. ചമ്മന്തി ഇപ്പം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ ബോൾസ് എടുക്കുക, ചമ്മന്തിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് പ്രസ്സായി വരുമ്പോൾ കോട്ട് ചെയ്തത് കറക്റ്റായിട്ട് അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാ ബോൾസും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്യാനായി വെക്കാം. സ്റ്റീം ചെയ്യാനായി സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ സ്നാക്ക് ഓരോന്നായിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ടൈമിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ മൊത്തത്തിൽ സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈം കൊണ്ട് തന്നെ കറക്റ്റ് സ്റ്റീമായി വരും. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ സ്നാക്ക് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. എന്നാലും ഇത്തിരി ചൂടുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ഇതിന് ഉൾവശത്തായിട്ട്. ഈ ഒരു രീതിയിലാണ് കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ തന്നെ ഇഷ്ടമാവും. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.